നമസ്കാരം. തമിഴ്നാട്ടിലെ താരറാണി ചതിച്ചതിനാൽ BJPയിൽ വലിയ തരത്തിലുള്ള അടി നടക്കുന്നതിനുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. താരറാണി എന്ന് പറഞ്ഞാൽ അത് ഖുഷ്ബുവാണ്. ഒരുപക്ഷെ തമിഴ്നാട്ടിൽ ഏറ്റവും പ്രചാരത്തിലുണ്ടായിരുന്ന നായികമാരിൽ ഒരാളാണ് ഖുഷ്ബു. സംവിധായകൻ സുന്ദർസിയുടെ ഭാര്യയാണ്. ഒരുപക്ഷെ തമിഴ്നാട്ടിൽ ആദ്യമായി ഒരു നായികയ്ക്ക്, ഒരു താരറാണിക്ക് ക്ഷേത്രം പണിയുന്നുണ്ടെങ്കിൽ അത് ഖുഷ്ബുവിനാണ്. ആ ക്ഷേത്രം ഇപ്പോഴുമുണ്ട്. അങ്ങനെ ദക്ഷിണേന്ത്യയിലെ താരറാണിയായി നിലനിന്ന ഖുഷ്ബു ആദ്യമായി രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത് DMKയിലൂടെയാണ്. DMKയിൽ പുറത്തു തന്നെ DMKയിൽ നിന്നും രാജിവെച്ച് നേരെ കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഒറ്റ നിമിഷം കൊണ്ട് വീണ്ടും കോൺഗ്രസിൽ നിന്നും ചാടി BJPയിലേക്ക് പോയി. BJP seat നൽകുകയും അവിടെ തോറ്റുപോവുകയും ചെയ്തു. അതായത് അവിടെ 1000 സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ BJP ഖുഷ്ബുവിന് വേണ്ടി സീറ്റ് വരെ നൽകിയിരുന്നു. നമുക്കറിയാം, സ്വാഭാവികമായും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വരുന്ന എല്ലാവർക്കും BJP ഒരു അമിത പ്രാധാന്യം കൊടുക്കാറുണ്ട്. അതിലൊരാളാണ് നമ്മളിവിടെ കണ്ട മുരളീധരന്റെ സഹോദരിയും കരുണാകരന്റെ മകളുമായ പത്മജയും. പത്മജയ്ക്ക് ഒരുപക്ഷെ കൊടുത്തതിനേക്കാൾ അമിത പ്രാധാന്യം തമിഴ്നാട്ടിൽ ഖുഷ്ബുവിന് BJP നൽകുക മാത്രമല്ല, അവിടെ സീറ്റ് നൽകി. ആ സീറ്റിൽ 24,000 വോട്ടിന് അവർ തോക്കുകയും ചെയ്തു. പിന്നീട് ഇപ്പോഴത്തെ ഇലക്ഷൻ വന്നപ്പോഴും BJP ഖുഷ്ബുവിനായി സീറ്റ് അതേ സ്ഥലത്ത് തന്നെ ഉറപ്പിച്ചിരുന്നു. അങ്ങനെ അവിടെ വീണ്ടും മത്സരിക്കാനിരിക്കെ പെട്ടെന്നൊരു നിമിഷം വന്നിട്ട് ഖുഷ്ബു പറഞ്ഞു, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ 5 വർഷത്തേക്ക് ലീവ് വേണം, 5 വർഷത്തേക്ക് ഞാൻ അവധി പോവുകയാണ്, എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് തന്നെ എനിക്ക് മത്സരിക്കാനോ ഒന്നിനും സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇവർ ആ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ BJP നേതൃത്വത്തിന് അയച്ചു കൊടുക്കുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ BJP ഒരുപക്ഷെ ഇവരെ പലതവണ പ്രചരണത്തിനായി വിളിച്ചെങ്കിലും ഇവർ പോയില്ല എന്ന് മാത്രമല്ല, ഇവർ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് മനഃപൂർവ്വം മൊഴിയുകയായിരുന്നു എന്നാണ് ഇപ്പോൾ BJPയുടെ പ്രവർത്തകർ പറയുന്നെങ്കിൽ പോലും. പക്ഷെ പെട്ടെന്നൊരു നിമിഷം ഖുഷ്ബു നേരെ ഒരു സുപ്രഭാതത്തിൽ തെലങ്കാനയിലെ കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡിക്ക് വേണ്ടിയുള്ള പ്രചരണത്തിന് അവിടെ ഇറങ്ങിയതാണ് BJP പ്രവർത്തകർ, അതായത് തമിഴ്നാട്ടിലെ BJP പ്രവർത്തകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത്. അതായത് തമിഴ്നാട്ടിലെ ഓരോ പ്രവർത്തകരും നേതാക്കളും ഒന്നടങ്കം പോയി വരണം, വന്ന് പ്രചരണത്തിന് ഇറങ്ങണം, ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചോദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, പറ്റില്ല, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതിനാൽ തന്നെ എനിക്ക് പ്രചരണത്തിന് ഇറങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് മാത്രമല്ല, ഒരു വോട്ട് പോലും BJPക്ക് വേണ്ടി പിടിക്കാൻ തയ്യാറാകാത്ത ഖുഷ്ബു തെലങ്കാനയിലെ കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡിക്ക് വേണ്ടി പ്രചരണത്തിറങ്ങിയത് അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയ രീതിയിൽ വിഷയങ്ങളാകുമ്പോൾ തന്നെ ഇതിൽ പ്രധാനമായ 3 കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അതിൽ ഒന്നായി പുറത്തു വരുന്നത് ആദ്യത്തേതായ പ്രധാന കാര്യം എന്നത് അണ്ണാമലയും ഖുഷ്ബുവും തമ്മിലുള്ള ഉൾപാർട്ടി പ്രശ്നം. അതായത് തമിഴ്നാട്ടിലെ സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലയും IPS-കാരനായ അണ്ണാമലയും താരറാണിയായ ഖുഷ്ബുവും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും ആ പ്രശ്നങ്ങൾ കാരണമാണ് അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതെന്നും ഒപ്പം തന്നെ പ്രചരണത്തിനായി ഇറങ്ങാത്തതെന്നും ഉള്ള വലിയ തരത്തിലുള്ള ആക്ഷേപം അവിടെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല മറ്റൊന്ന്, കഴിഞ്ഞ തവണ 1000 സ്ട്രീറ്റിൽ DMK സ്ഥാനാർത്ഥിയാണ് ഖുഷ്ബുവിനെ തോൽപ്പിക്കുന്നത്. അതേ സ്ഥലത്ത് അതേ സ്ഥാനാർത്ഥിക്കൊപ്പമാണ് വീണ്ടും ഖുഷ്ബു മത്സരിക്കാൻ പോകുന്നത്. വീണ്ടും അവിടെ മത്സരിച്ചാൽ തോൽവിയുണ്ടാകും എന്നുള്ള ഭയം കാരണമാണ് ഖുഷ്ബു അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതെന്നും മാത്രമല്ല അവിടെ ഇവർ പ്രചരണത്തിന് ഇറങ്ങാത്തതെന്നും പറയുന്നു. മറ്റൊരു പ്രധാനമായ കാര്യം എന്നത് BJP മടുത്തു എന്നുള്ള അഭ്യൂഹങ്ങളും വലിയ തരത്തിൽ പുറത്തു വരുന്നു. കാരണം ഖുഷ്ബു അങ്ങനെ ഒരിടത്തും സ്ഥിരമായി നിന്ന ചരിത്രമില്ല. അവർ ആദ്യം DMKയിൽ നിന്നു, DMK നേരെ വീണ്ടും കോൺഗ്രസിലേക്ക് പോയി, കോൺഗ്രസ് നേരെ BJPയിലേക്ക് പോയി. ഇത് കണ്ടിന്യൂസ് ആയി നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇപ്പോൾ അവർക്ക് BJP മടുത്തു എന്നുള്ള സംഭവങ്ങളാണ് അല്ലെങ്കിൽ വിഷയങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനാൽ BJP മടുത്തതിനാൽ ഇവർ മനഃപൂർവ്വം ഒഴിവ് പറഞ്ഞ് മുങ്ങി നടക്കുകയാണെന്നും പേഴ്സണൽ ബന്ധം കൊണ്ടാണ് കിഷൻ റെഡ്ഡിയുമായുള്ള അല്ലെങ്കിൽ കിഷൻ റെഡ്ഡിയുടെ പ്രചരണത്തിനായി ഇറങ്ങിയെന്നുള്ള അഭ്യൂഹങ്ങളും നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഇതിനവർ പറയുന്നൊരു കാരണം, ഏതാനും ദിവസങ്ങൾ മുമ്പ് കർണാടകയിൽ ചെറിയ വിഷയമുണ്ടായപ്പോൾ അതിന് BJPയും സംഘപരിവാർ സംഘങ്ങളും ഒരു വലിയ തരത്തിലുള്ള വർഗീയ പരിവേഷമായി നൽകിയിരുന്നു. അതിനെതിരെ ഖുഷ്ബു കൃത്യമായി മറുപടി നൽകി. കാരണം അവിടെ വർഗീയ പരിവേഷത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്നും അത് അങ്ങനെയുള്ള വിഷയമല്ല എന്നും പറഞ്ഞത് അവിടെ സംഘപരിവാറിന് വലിയ തിരിച്ചടിയാവുക, BJPക്ക് വലിയ തിരിച്ചടിയാവുകയൊക്കെ ചെയ്തിരുന്നെങ്കിലും അതിൽ വലിയ വിഷമത്തിലാണ് തമിഴ്നാട്ടിലും കർണാടകയിലുമുള്ള BJPക്കാർ. കാരണം അവരുടെ തന്നെ ഒരു നേതാവ് അവരുടെ ഒരു പ്രവർത്തനത്തിനെതിരെ പറയുമ്പോൾ അത് വലിയ തരത്തിൽ വിവാദമാവുകയും അത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഖുഷ്ബു യാതൊരു പരിപാടിക്കും പങ്കെടുക്കാത്തതെന്നും ഒപ്പം തന്നെ BJPയുടെ തമിഴ്നാട് ഘടകത്തിനൊപ്പം സഹകരിക്കുന്നില്ല എന്നുമുള്ള ആക്ഷേപങ്ങൾ പോലും നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അവർ തെലങ്കാനയിലെ കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയത് വലിയ തരത്തിൽ തമിഴ്നാട്ടിൽ തന്നെ ഒരു കോലാഹലം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ അവർ പറയുന്ന മറുപടി, കിഷൻ റെഡ്ഡിയെ പേഴ്സണലായി വിളിച്ചത് കൊണ്ടാണ് ഞാൻ പോയതെന്നും വയ്യാത്ത സാഹചര്യത്തിലും കിഷൻ റെഡ്ഡിക്ക് വേണ്ടി ഞാൻ പോയി എന്നുള്ളതേ ഉള്ളൂ എന്നുള്ള തരത്തിലൊക്കെയാണ് അവർ സംസാരിക്കുന്നെങ്കിലും തമിഴ്നാട്ടിലെ BJPക്കിടയിൽ, BJP പ്രവർത്തകർക്കിടയിൽ അത് വലിയ രോഷമുണ്ടാക്കിയിട്ടുണ്ടെന്ന് മാത്രമല്ല ഖുഷ്ബുവിനെതിരെ നടപടിയെടുക്കാനുള്ള സാഹചര്യങ്ങൾ പോലും അവിടെ നിലനിൽക്കുന്നു വേണം പറയാൻ. അതായത് അക്ഷരാർത്ഥത്തിൽ താരസുന്ദരിയായ ഖുഷ്ബു തമിഴ്നാട് BJP ഘടകത്തെ ഒന്നടങ്കം തേച്ചു എന്ന് വേണം പറയാൻ. അതായത് അങ്ങനെ അവർ ചതിച്ചുകൊണ്ടാണ് തെലങ്കാനയിലെ കേന്ദ്രമന്ത്രിയായ കിഷൻ റെഡ്ഡിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയെന്നും മനഃപൂർവ്വമായി തമിഴ്നാട്ടിലെ BJP സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനായി ഖുഷ്ബു ശ്രമിക്കുന്നുണ്ടെന്നുള്ള ആക്ഷേപങ്ങളും ശക്തമായി തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്.